സുഡാനിൽ ആഭ്യന്തര കലാപം രൂക്ഷമാകുകയാണ്. സൈന്യം ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളതും അതിൻ്റെ പിന്നാമ്പുറം പരിശോധിക്കുന്ന സമയത്ത് അതിൽ അമേരിക്ക അടക്കമുള്ള സയണിസ്റ്റ് രാജ്യങ്ങൾ എന്ത് പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന കാര്യവുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഏതൊരു മുസ്ലിം രാജ്യത്തും ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളോ പ്രശ്നങ്ങളോ കൂട്ടക്കൊലകളോ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറം ഏതെങ്കിലും ഒരു തരത്തിൽ അമേരിക്കക്ക് പങ്കുണ്ടാവും. കഴിഞ്ഞ കാല ചരിത്രങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്കതാണ് മനസ്സിലാക്കാൻ പറ്റുക. അവർക്ക് അമേരിക്കക്ക് താല്പര്യമില്ലാത്ത ഒരു ഭരണ സംവിധാനത്തെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുക ചെയ്യാൻ വേണ്ടി ഏതു തരത്തിലുള്ള മോശപ്പെട്ട പ്രവൃത്തിയും ചരിത്രത്തിൽ അവർ ചെയ്തിട്ടുണ്ട്. അതൊരുപക്ഷെ ആഭ്യന്തര കലാപങ്ങളോ വിഷയങ്ങളോ ഉണ്ടാക്കിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ കള്ളക്കേസ് ചുമത്തിയിട്ടായിരിക്കാം, അതല്ലെങ്കിൽ അപ്രതീക്ഷിതമായിരിക്കുന്ന സ്ഫോടനം കൊണ്ട് ഭരണാധികാരിയെ കൊലപ്പെടുത്തുന്നതായിരിക്കാം. പല തരത്തിലും പല രീതിയിലും അതിൻ്റെ ഒരു ഫലമായിട്ടാണ് പല രാജ്യങ്ങളും അട്ടിമറിയപ്പെട്ട് നമ്മൾ കണ്ടത്. ഇറാഖിൽ അങ്ങനെയാണ്, ലിബിയയിൽ അങ്ങനെയാണ്, ലെബനാനിൽ അങ്ങനെയാണ്, സിറിയയിൽ അങ്ങനെയാണ്. ഇങ്ങനെ ഇപ്പോൾ ഈ സുഡാനിലും, സുഡാൻ എന്ന് പറയുന്ന സമയത്ത് അൽഖ്വയ്ദ ഭീകരവാദികൾ അമേരിക്കയിൽ ആക്രമണം നടത്തിയ സമയത്ത് പെൻറ്റഗൺ ആക്രമിച്ച് തകർത്തതുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അന്നത്തെ അമേരിക്കയുടെ പ്രസിഡൻ്റായിരുന്ന George Bush, senior George Bush ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. പത്ത് തമ്മാടി രാജ്യങ്ങൾ, ആ പത്ത് തമ്മാടി രാജ്യങ്ങളെ തങ്ങൾ ഒതുക്കും എന്ന തരത്തിലും അത് ഈ ഭരണ സംവിധാനത്തിൽ നിന്ന് അല്ലെങ്കിൽ ഭൂപടത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ട രാജ്യമാണ് എന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം ഉണ്ടായിരുന്നത്. അതിന് തുടർച്ചയായ രീതിയിൽ അഫ്ഗാനിസ്ഥാനിൽ തുടങ്ങി ക്യൂബയിൽ അവസാനിച്ച പത്ത് രാജ്യങ്ങളിൽ ഏഴ് രാജ്യവും മുസ്ലിം രാജ്യമായിരുന്നു. മൂന്നെണ്ണമാണ് കമ്മ്യൂണിസ്റ്റ് രാജ്യം. ഒന്ന് ക്യൂബ, വെനിസുല, കൊറിയ. ഈ മൂന്ന് രാജ്യവും മാറ്റി നിർത്തിയാൽ ബാക്കി ഏഴ് രാജ്യവും യഥാർത്ഥത്തിൽ മുസ്ലിം രാജ്യമാണ്. അതിൽ പ്രധാന രാജ്യത്തിലൊന്നാണ് ഇറാൻ. ഇറാനെ മാത്രമാണ് അവർക്ക് ഒതുക്കാൻ പറ്റാത്തത്. ബാക്കി എല്ലാവരും ഏതെങ്കിലും തരത്തിൽ ഒതുങ്ങിപ്പോയതാണ്. അതിലൊന്നാണ് നമ്മുടെ ഒമർ മുഹമ്മദ് ബഷീർ ഭരണം നടത്തുന്ന സുഡാൻ എന്ന് പറയുന്നത്. മുപ്പത് വർഷത്തോളം അദ്ദേഹം ആ രാജ്യത്ത് ഭരണം നടത്തി. അവിടെ പിന്നെ സാമ്പത്തിക വിഷയവും പ്രക്ഷോഭങ്ങളും സമരങ്ങളും എല്ലാം ഉണ്ടായി. അത് ഉണ്ടായി എന്നല്ല, ഉണ്ടാക്കിയതാണ്. ഭരണത്തിൽ തുടരാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ വന്നു. അദ്ദേഹം ഭരണം വിട്ട് ഒഴിയുകയാണ് പിന്നീട് ചെയ്തത്. അതോടെ അവിടുത്തെ സുഡാൻ്റെ Sudan army force S A F എന്ന് പറയുന്ന army force Abdul Fattah al ബുർഹാൻ്റെ നേതൃത്വത്തിൽ ഭരണം ഏറ്റെടുത്തു. അതോടുകൂടി അവിടെ പിന്നെ ആദ്യ കാലഘട്ടത്തിലൊക്കെ ശാന്തമായിരുന്നു എങ്കിൽ പോലും അത് ഭരണകാര്യത്തിൽ ഒരു ഒരു സ്ഥി സുസ്ഥിരത ഉണ്ടാക്കാൻ സാധിക്കാത്തത് കൊണ്ട് ആഭ്യന്തര വിഷയങ്ങളുണ്ട്. അങ്ങനെ അവിടെ പിന്നെ മറ്റൊരു ഫോഴ്സ് എന്ന് പറഞ്ഞാൽ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന് പറഞ്ഞ ഒരു ഫോഴ്സ് അവിടെ ഉണ്ടായിരുന്നു. അത് ഈ പറയപ്പെട്ട മുഹമ്മദ് ഈ ഒമർ മുഹമ്മദ് ബഷീറിൻ്റെ നേതൃത്വത്തിലുള്ള പേഴ്സണൽ ട്രൂപ്പായിട്ടാണ് അത് അറിയപ്പെടുന്നത്. ആ ട്രൂപ്പിന് പ്രത്യേകമായിരിക്കുന്ന അധികാരം നൽകി ചില പ്രാദേശിക ഈ പ്രദേ ചില പ്രദേശത്തിൻ്റെ ഭരണാധികാരം ഏൽപ്പിക്കുകയും ചെയ്തു. അവരും യഥാർത്ഥത്തിൽ ഈ സുഡാൻ്റെ സൈന്യവുമായിട്ടും സുഡാൻ്റെ ആയുധങ്ങളുമായിട്ടൊക്കെ പങ്കുള്ള ഒരു വിഭാഗമാണ്. എന്നാൽ ഔദ്യോഗികമായിരിക്കുന്ന സുഡാൻ ആർമി ഫോഴ്സ് അല്ല, rapid support force R S F എന്നാണ് പറയുന്നത്. മുഹമ്മദ് ഹംദാൻ ദഗാലോ ആണ് അതിൻ്റെ സൈനിക കമാൻഡറായിട്ടുള്ളത്. അപ്പോൾ ഈ വിഭാഗം പിന്നീട് ഈ ഭരണം അട്ടിമറിഞ്ഞതോടുകൂടി അല്ലെങ്കിൽ ഭരണത്തിൽ നിന്ന് ഒമർ ബഷീർ പുറത്തു പോയതോടുകൂടി പിന്നീട് അധികാരം ആരായിരിക്കണം എന്നുള്ളതാണ്. അന്ന് സൈനിക മേധാവി സ്ഥാനത്ത് ഈ പറയപ്പെട്ട അൽ ബുർഹാൻ ആണെങ്കിൽ, അതായത് സുഡാൻ ആർമി ഫോഴ്സിൻ്റെ ബുർഹാൻ ആണെങ്കിൽ, തൊട്ട് താഴെ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിൻ്റെ ആർ എസ് എഫിൻ്റെ മുഹമ്മദ് ഹംദാൻ ദഗാലോ രണ്ടുപേരും ഉണ്ടായിരുന്നു. അതായത് മേധാവി അയാളും തൊട്ട് താഴെ ഇദ്ദേഹം നിൽക്കുന്നു. ഇവർ തമ്മിൽ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള വിഷയങ്ങളാണ് പിന്നീട് ഉണ്ടാകുന്നത്. അത് ആഭ്യന്തര സംഘർഷമായി, വിഷയങ്ങളായി, പിന്നീട് ഏറ്റുമുട്ടലായി. അങ്ങനെ ഇപ്പോഴത്തെ നിലവിലെ കണക്ക് വിഷയം പറയുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ തന്നെ പതിനാല് മില്യൺ ആളുകളെങ്കിലും ജന്മസ്ഥാനം വിട്ടുകൊണ്ട് മറ്റ് പ്രദേശത്തേക്കോ അല്ലെങ്കിൽ മറ്റ് അതിർത്തി രാജ്യത്തിലേക്കോ പോയിട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇന്നത്തെ ഈ ഭൂപടത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഭൂമി ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അഭയാർത്ഥികളായി പോകുന്ന രാജ്യത്തിൻ്റെ പേരായി സുഡാൻ മാറി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ രാഷ്ട്രീയ പാർട്ടി, ഇവിടെ രാഷ്ട്രീയ ഒരു ഒരു രാഷ്ട്രീയമായിരിക്കുന്ന ഒരു നിരീക്ഷണം, അതോടൊപ്പം തന്നെ താല്പര്യങ്ങളുണ്ട്. അമേരിക്കയ്ക്കൊരു താല്പര്യമുണ്ട്, മറ്റ് ലോകരാജ്യങ്ങൾക്ക് താല്പര്യമുണ്ട്. ഈ താല്പര്യമുള്ള രാജ്യങ്ങൾ എന്ത് ചെയ്യും? അവർക്ക് താല്പര്യമുള്ള ഭരണപക്ഷത്തെ അല്ലെങ്കിൽ വിമതപക്ഷത്തെ സപ്പോർട്ട് ചെയ്യും. ഈ സപ്പോർട്ടാണ് ഏറ്റവും വലിയ വിഷയം. അപ്പോൾ ആ രാജ്യത്ത് ഉപയോഗിക്കപ്പെടുന്ന ഇപ്പോൾ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം പറയുന്നത് രാജ്യത്ത് ഉപയോഗിക്കപ്പെടുന്ന നല്ലൊരു ശതമാനം ആയുധങ്ങളും, അതായത് രണ്ട് വിഭാഗം ഉപയോഗിക്കുന്നവർ, റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് ആണെങ്കിലും സുഡാൻ ആർമി ഫോഴ്സ് ആണെങ്കിലും ഉപയോഗിക്കുന്ന ആയുധങ്ങളെല്ലാം മറ്റ് യൂറോപ്യന്മാരുടെ ആയുധമാണ്. അവരാണ് ആയുധം നൽകുന്നത്. ദരിദ്രമായിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പേരായിട്ടാണ് സുഡാൻ പല ഘട്ടത്തിലും അറിയപ്പെടുന്നത്. അവിടെ പക്ഷേ സമ്പന്ന സമ്പന്നമാവാൻ ഒരുപാട് സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഒമർ ബഷീർ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ആഫ്രിക്കയിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ ഖനികളുള്ള രാജ്യം കൂടിയാണ് സുഡാൻ എന്ന് പറയുന്നത്. ഇതിൽ താല്പര്യം വെച്ചുകൊണ്ടാണ് മറ്റ് രാജ്യങ്ങൾ ഈ വിഷയത്തിൽ വല്ലാത്ത രീതിയിൽ ഇടപെടുന്നത്. ഇപ്പോൾ അത് വലിയ രീതിയിലെ പോരാട്ടങ്ങളായി ആയിരിക്കുന്നു. അങ്ങനെ വലിയ മരണങ്ങൾ നടക്കും. സാധാരണക്കാരെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണക്കാരുടെ പ്രശ്നങ്ങളും യഥാർത്ഥത്തിൽ ഇത്തരമൊരു യുദ്ധമോ ആഭ്യന്തര വിഷയം ഉണ്ടാകുന്ന സമയത്ത് ആരും പരിഗണിക്കാറില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പല യുദ്ധത്തിലും അത് കണ്ടിട്ടുണ്ട്. ഏറ്റവും ഈ മഹായുദ്ധം എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗസ പലസ്തീൻ യുദ്ധത്തിൽ അറുപത്തി ഏഴായിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന ഔദ്യോഗിക കണക്കിൽ നല്ലൊരു ശതമാനം ചെറിയ കുട്ടികളും സ്ത്രീകളുമാണ്. അവരുടെ ധീരരോദനങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വെള്ളം കിട്ടാത്തത്, ഭക്ഷണം കിട്ടാത്തത്, ജീവിത ഓപാധിയുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു സംവിധാനമില്ലാത്ത ഏകദേശം നൂറ്റി അൻപതോളം ആളുകൾ പട്ടിണി കിടന്ന് മരിച്ചു എന്ന് പറയുന്ന സമയത്ത് അവിടുത്തെ അവസ്ഥാ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ലോക രാജ്യങ്ങൾക്ക് എന്തെങ്കിലും പരാതിയോ വിഷയങ്ങളുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയമായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ സാധാരണക്കാരല്ല പ്രശ്നം, ഈ അധികാരം കിട്ടേണ്ട ആളുകൾ അല്ലെങ്കിൽ അന്താരാഷ്ട്ര സ്ഥാനത്തിരിക്കുന്ന വലിയ രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരികൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ താല്പര്യങ്ങളും അവരുടെ ആവശ്യങ്ങളും എന്ത് ചെയ്യണം? ഇവിടെ ഈ ഇവരുടെ മേലെ അടിച്ചേൽപ്പിക്കുക, അവരുടെ ആവശ്യത്തിനനുസരിച്ച് കഴിഞ്ഞിട്ട് നീക്കുപോക്കുകൾ ഉണ്ടാക്കുക, അതിന് സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ള സാധാരണക്കാരും അവരുടെ ജീവിതവും അവരുടെ മരണവും ഇവരെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. അതുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗസ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ അദ്ദേഹം പറഞ്ഞ് ഞാനിവിടെ റിസോർട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്, ടൂറിസ്റ്റ് കേന്ദ്രമാക്കി പോവുകയാണ്. ഇരുപത്തിമൂന്ന് ലക്ഷം പാലസ്തീനികൾ ജീവിക്കുന്ന അവരുടെ ദേശത്തുനിന്ന് അവരെ തുടച്ചു നീക്കിക്കൊണ്ട് അവിടെ ഞാനെന്ത് ചെയ്യുന്നു? ടൂറിസം സ്ഥാപിക്കും. അവരെങ്ങോട്ടാ പോയിക്കോട്ടെ, അല്ല അറബ് രാജ്യങ്ങളായിട്ട്. വളരെ സിമ്പിളായ രീതിയിലാണ് ഒരു ദേശത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരെ കുറിച്ചിട്ട് ഈ അമേരിക്കയുടെ പ്രസിഡന്റ് പിന്നെ നിലപാട് മാറ്റിയിട്ടുണ്ടെങ്കിലും അവരുടെ ആന്തരികമായിരിക്കുന്ന അവരുടെ ആശയം അങ്ങനെയാണ് എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നതാണ്. ഇപ്പോൾ ഈ പാരമ്യത്തിലാണ് അവിടുത്തെ വിഷയകാര്യങ്ങൾ എന്നുള്ളതാണ് ഈ ഇപ്പം അവിടെ നിന്ന് പുറത്തു വരുന്ന വിഷയം. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനൊന്നിന് സൈന്യം പിടിച്ചെടുത്തു, അധികാരം പിടിച്ചെടുത്തു. രണ്ടായിരത്തി പത്തൊമ്പതിനാണ് അധികാരം പിടിച്ചത്. അതുവരെ ഈ അബ്ദുൽ ഫത്താ അൽ ബുർഹാൻ ആ സമയത്ത് പ്രസിഡന്റായി. അതുവരെ ഭരി ഭരിക്കപ്പെട്ട ഉമർ ബഷീറിൻ്റെ ഭരണമായിരുന്നു. വ്യാപക വ്യാപകമായിരിക്കുന്ന ജനകീയ പ്രക്ഷോഭവും സാമ്പത്തിക പ്രതിസന്ധികളും സൈനികമായിരിക്കുന്ന ഇടപെടലും എല്ലാം അയാൾക്കെതിരെ ആരോപിക്കപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മെയ് മുപ്പത് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനൊന്ന് വരെ വൻ ജനകീയ പങ്കാളിത്തത്തോടുകൂടി രാജ്യം ഭരിച്ച വ്യക്തിയാണ് ഒമർ ബഷീർ എന്ന് പറയുന്നത്. ഇപ്പോൾ അവിടെ ഏതൊക്കെ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് ആർക്കും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇന്ന് കണ്ടവരെ നാളെ കാണുന്നില്ല എന്ന തരത്തിലാണ്. അപ്പോൾ ഈ ഇപ്പോൾ സൈന്യം പറ സൈന്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഏറ്റവും വലിയ പരാതി. സൈനികർ ഏരിയകളിൽ വന്നിട്ട് ഏരിയ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നു. ചില ഏരിയകൾ അങ്ങനെ പിടിച്ചെടുത്തതായിരിക്കുന്ന വിവരങ്ങളും പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നെങ്കിലും പ്രതിരോധ കാര്യങ്ങൾ ഉണ്ടാവുകയോ അവർ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാതെ ഇരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഈ സൈന്യം വെടിവെക്കുന്നു എന്നുള്ളതാണ്. സാധാരണ ഇതിൽ അത്ര സംഭവങ്ങൾ ഉണ്ടാവാറില്ല. ഈ സൈന്യം വെടിവെച്ചുകൊണ്ട് അവരെ കൊല്ലപ്പെടുന്നു. അങ്ങനെ ഒരു പ്രദേശത്ത് രണ്ടായിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് അവിടെ നടക്കി നടന്നിരിക്കുന്ന ഭീകരമായിരിക്കുന്ന ആക്രമണം എത്രത്തോളം ഉണ്ട് എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ദാ യാതൊരു ദയം കാരുണ്യമില്ല. മറ്റൊരു രീതി പറഞ്ഞാൽ ഈ പേഴ്സണൽ ട്രൂപ്പ് എന്ന് പറയുന്ന വിഭാഗങ്ങൾ പല ഭരണാധികാരികൾക്കുണ്ട്. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിന് പേഴ്സണൽ ട്രൂപ്പുണ്ട്. അതാണ് ഈ പ്ര പ്രഗോഷിൻ്റെ നേതൃത്വത്തിൽ വന്നിരിക്കുന്ന ഒരു ഒരു സൈനിക ട്രൂപ്പ് അയാൾക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ സൈന്യത്തിനപ്പുറം, അതായത് ഗവൺമെൻറ്റിൻ്റെ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇത് ബന്ധമില്ലെങ്കിൽ പോലും അത് പ്രസിഡന്റ് അത് ബന്ധപ്പെടുത്തിക്കൊണ്ട് റഷ്യയിൽ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ ആയുധത്തിന് പ്രാക്ടിക്കൽ നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ്. പ്രഗോഷിൻ അതിൻ്റെ നേതൃസ്ഥാനത്തായി നേതൃസ്ഥാനത്ത് നിർത്തിക്കൊണ്ടായിരുന്നു ഈ പരിപാടികൾ ചെയ്തത്. ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം ഈ വിഷയത്തിൽ ഇടപെടുന്നതും ഈ പറയപ്പെട്ട പേഴ്സണൽ ട്രൂപ്പാണ്. ഈ പേഴ്സണൽ ട്രൂപ്പിനുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും ക്രിമിനലുകളായിരിക്കും ആ ട്രൂപ്പിലുണ്ടാവുക. അത് പ്രത്യേകമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ പ്രാക്ടിക്കൽ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായ അടിസ്ഥാനത്തിൽ സെലക്ട് ചെയ്തിട്ട് സൈന്യത്തിലേക്ക് ചേർക്കുന്ന വിഭാഗമൊന്നുമല്ല. ഇവരെ പിടിക്കുന്ന എവിടുന്നാണെന്നറിയോ? ഇവിടെ ക്രിമിനൽ കേസിൽ പിടിക്കപ്പെട്ട് ജയിലിൽ അടക്കുന്ന, ഒന്നുകിൽ വധശിക്ഷ വിധിക്കപ്പെട്ടവർ, അല്ലെങ്കിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവർ, അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ശിക്ഷ ശിക്ഷയും കുറ്റവും ചെയ്തവർ, അത്തരം ആളുകൾ എന്ത് ചെയ്യും? പുറത്തിറക്കിയിട്ട് ഇവർ പ്രാക്ടിക്കൽ നടത്തി നടത്തിയിട്ട് സൈനിക ട്രൂപ്പ് ചേർത്തും. ഇതാണ് യഥാർത്ഥ പേഴ്സണൽ ട്രൂപ്പ് മുഴുവനും എല്ലാ ഭരണാധികാരികളും ഉള്ള ഭരണാധികാരികളൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അവരുടെ ഭാഗത്തും ദയ കാരുണ്യം ഒന്നും ഒന്നും പ്രതീക്ഷിക്കേണ്ട, അത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഏറ്റവും ക്രിമിനൽ ആക്ടിവിറ്റി ഉള്ള വിഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ പേഴ്സർ ട്രൂപ്പിനെ അറിയപ്പെടുന്നത്.